എല്ലാവർക്കും നമസ്തേ. എന്തിനാണ് നാളികേരം ഉടയ്ക്കുന്നത്? ഹൈന്ദവ വിശ്വാസങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നാളികേരം. പൂജാവിധികളടക്കമുള്ള ശുഭകാര്യങ്ങളിൽ നാളികേരത്തിന് പ്രഥമ സ്ഥാനമുണ്ട്. ഏതൊരു നല്ല കാര്യം ആരംഭിക്കുന്നതിന് മുമ്പും തേങ്ങയുടയ്ക്കുക എന്നത് ഹൈന്ദവർക്കിടയിൽ സർവ്വസാധാരണമാണ്. ഇങ്ങനെ ഉടയുന്ന തേങ്ങയുടെ ലക്ഷണം നോക്കി ഗുണദോഷഫലങ്ങൾ നിർണയിക്കുന്ന സമ്പ്രദായവും നിലവിലുണ്ട്. നാളികേരം മനുഷ്യ ശരീരത്തിന് തുല്യമാണ് എന്നാണ് സങ്കല്പം. പുറമേയുള്ള നാരുകളോട് കൂടിയ ആവരണമായ ചകിരി, അതിനുള്ളിലെ കട്ടിയുള്ള ചിരട്ട, ചിരട്ടയ്ക്കും ഉള്ളിലായുള്ള മാംസളമായ മൃദുഭാഗം, ഏറ്റവും ഉള്ളിൽ അമൃതായി കണക്കാക്കുന്ന ജലം എന്നിവയെല്ലാം മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരൂപങ്ങളായാണ് കണക്കാക്കുന്നത്. നാളികേരത്തിൻ്റെ ചിരട്ട മായയായും അകത്തെ കാമ്പ് സത്യമായുമാണ് വേദാന്തം വിഭാവനം ചെയ്യുന്നത്. അവ ഉടയുമ്പോൾ മായയെ മാറ്റി സത്യം കാണുന്നു എന്നാണ് വിശ്വാസം. മൂന്ന് കണ്ണുകൾ ശിവന്റെ പ്രതീകമായും കണക്കാക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതീകമാണ് നാളികേരം എന്ന് നേരത്തെ പറഞ്ഞു. നാളികേരത്തിൽ പഞ്ചഭൂതങ്ങളെ എണ്ണിയെടുക്കാൻ സാധിക്കും. 5 തത്വങ്ങളുണ്ട്. ഒന്ന് പൃഥിവി തത്വം, രണ്ടാമത്തേത് ജലതത്വം, വായുതത്വം, ആകാശതത്വം, അഗ്നിതത്വം ഇവയാണ്. പൃഥിവി അഥവാ ഭൂമിയിലാണ് തെങ്ങ് നിൽക്കുന്നത്. ചിരട്ട ഏറ്റവും ഉറപ്പുള്ളതുമാണ്. അതുകൊണ്ട് ഇത് പൃഥിവി തത്വത്തെ സൂചിപ്പിക്കുന്നു. ജലതത്വം, ഉള്ളിൽ ജലമുണ്ട്. വായു, ഉള്ളിൽ ഒഴിഞ്ഞ സ്ഥലമുണ്ട് എന്നതുകൊണ്ട് വായുതത്വം ഉണ്ട്. ആകാശതത്വം, ആകാശത്തിലാണ് തേങ്ങ നിലനിൽക്കുന്നത്. അഗ്നിതത്വം, അഗ്നി ഉള്ളതുകൊണ്ടാണ് നാളികേരം മുളയ്ക്കുന്നത്. ഞാൻ എന്ന തത്വം ഇല്ലാതാക്കാനാണ് തേങ്ങ ഉടയ്ക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇല്ലാതായാൽ ഈശ്വരൻ മാത്രമേ ബാക്കിയുള്ളൂ. തേങ്ങയുമായി ബന്ധപ്പെട്ട മറ്റൊരു രസകരമായ കഥ അടുത്ത വീഡിയോയിൽ പറയാം. നമസ്തേ.